പെരിയാറിലെ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് മന്ത്രി പി രാജീവ് കൂട്ടിച്ചേർത്തു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഇപ്പോൾ സർവകലാശാല മത്സ്യങ്ങളുടെ സാമ്പിൾ എടുക്കണം വെള്ളത്തിന്റെ സാമ്പിൾ എടുക്കണം അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഏകോപിപ്പിക്കണം അതിനകത്ത് ഗൗരവമായിട്ടുള്ള കോൺടാക്ട് ഉണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ നിന്ന് അത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ എങ്ങനെ വേണം എന്നുള്ളത് ഗവൺമെന്റ് തീരുമാനിക്കും അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ റിപ്പോർട്ട് സബ് കളക്ടർ വഴി സബ് കളക്ടർ കളക്ടർ വഴി ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എല്ലാവരും നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ ശനിയാഴ്ച തന്നെ അവരവരുടെ റിപ്പോർട്ടുകൾ സബ് കളക്ടർക്ക് നൽകിയിട്ടുണ്ട് അതിൻ്റെ ഏകോപനത്തിന് ശേഷം സബ് കളക്ടർ കളക്ടർക്ക് നൽകി അത് ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും റിപ്പോർട്ട് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ അതിനകത്ത് ഈ പറയുന്നത് തന്നെ നിങ്ങൾ എഴുതിയിരിക്കുന്നതിൽ തന്നെ വ്യക്തമാണ് കാരണം ഇപ്പോൾ അമോണിയ സൾഫർ ഉണ്ടെന്ന് പറയുന്നത് കാരണം നിങ്ങൾ മാധ്യമങ്ങൾ കണ്ടത് ഞങ്ങൾക്ക് റിപ്പോർട്ടാണ് ഔദ്യോഗിക കിട്ടിയിട്ടില്ല അവർ തന്നെ പറയുന്നത് രണ്ടിന്നും വരാമെന്നാണ് ഓർഗാനിക്കുന്നു വരാം ഇൻ ഓർഗാനിക്കുന്നു എന്നും വരാം കെമിക്കൽ ഇതിൽ നിന്നും വരാം ഓർഗാനിക് ബേസ് നിന്നും വരാം അത് ഏതാണെന്നുള്ളത് പരിശോധന വേണമെന്നുള്ളതാണ് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നമുക്ക് ആ പരിശോധന ആവശ്യമാണെന്നാണ് അവർ പറയുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പരിശോധന സർക്കാർ തീരുമാനിച്ചു ഇപ്പോൾ മാധ്യമ റിപ്പോർട്ടുകൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ എന്തായാലും പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് പിന്നെ എളുപ്പമാണ് നമ്മൾ പറയുന്നത് പിന്നെ കെമിക്കലാണ് അതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് അവിടെ ഈ കെമിക്കൽ പുറത്തേക്ക് വിടുന്ന ഏതെങ്കിലും കമ്പനി ഉണ്ടെന്ന് നോക്കിയാൽ മതി അതിപ്പോൾ അവിടെ മാത്രമല്ല പലയിടങ്ങളിലും ഇപ്പോൾ വരുന്നുണ്ട് ഇന്നലെ ഒരാൾ വിളിച്ചത് അവരുടെ കുളത്തിൽ വല്ലാതെ മുമ്പങ്ങിയിൽ മീൻ പൊങ്ങി എന്ന് പറഞ്ഞൊരു പ്രശ്നം വരുന്നുണ്ട് അപ്പോൾ അത് ആ സമാനമാണോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല നമ്മൾ നമ്മളാരാണെങ്കിൽ ശാസ്ത്രീയമായ പരിശോധനകൾ കൂടാതെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റും ഇവിടെ സംഭവിച്ചത് തന്നെയാണോ അപ്പുറത്ത് മറ്റ് പ്രദേശങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത് ഇപ്പോൾ എന്നൊരു എൻവയ്മെൻ്റ് ലിസ്റ്റ് പറയുന്നതിൻ്റെ അത് തന്നെ കുറെ കാലം ചീഞ്ഞ് അവിടെ കെട്ടിക്കലം ചീഞ്ഞാൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാകും പ്രോട്ടീൻ മിന്ന് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ടാകും പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട് നമ്മളതിനകത്ത് സവിശേഷ വൈദഗ്ധ്യമുള്ളവരല്ല സവിശേഷ വൈദഗ്ധ്യമുള്ള ആളുകളുടെ റിപ്പോർട്ടുകളെ ആധാരമാക്കിക്കൊണ്ട് അതിൽ പ്രകടമായ വൈരുദ്ധ്യമുണ്ടെങ്കിൽ നമുക്ക് സ്വതന്ത്രമായ അന്വേഷണം വേണമെങ്കിൽ അതിന് സർക്കാർ തയ്യാറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് അത് ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും നിലപാട് സ്വീകരിക്കുന്നത് റിപ്പോർട്ട് നമുക്ക് കൂടി തന്നെ ഗവൺമെന്റ് മുന്നിൽ വരുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കൂടുതൽ അല്ല പ്രശ്നം പ്രശ്നത്തിനുണ്ടെങ്കിൽ വസ്തുതകളെയാണ് നമ്മൾ ആധാരമാക്കിയത് ലാബ് റിപ്പോർട്ടുകൾ ആധാരമാക്കിയിട്ടാണ് നമുക്ക് നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത് ഇപ്പൊ ഞങ്ങൾ വ്യവസായ വകുപ്പ് ഒരു സ്ഥാപനത്തിലെയും മാലിന്യം ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് യാതൊരു അധികാരവും ഇല്ല അത് പൊലൂഷൻ കൺട്രോൾ ബോർഡാണ് അവർ സർട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ തുറക്കണോ വേണ്ടയോ എന്നെല്ലാം തീരുമാനിക്കുന്നത് കൺസെൻറ്റ് ടു എസ്റ്റാബ്ലിഷ് കൺസെൻറ്റ് ടു ഓപ്പറേറ്റ് ഇതെല്ലാം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കൊടുക്കുക അവരെല്ലാം കൃത്യമായ നിയമവ്യവസ്ഥകളുണ്ട് അതിൽ നിന്ന് വ്യതികരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടോ എന്ന് വന്നാൽ അത് അപ്പോൾ പരിശോധിക്കാൻ കഴിയും ഇപ്പോൾ അവരുടെ ലാബുകളിൽ വന്ന പരിശോധന അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവുക ഫിഷറീസിനോട് നമ്മൾ പറഞ്ഞു മത്സ്യത്തിൻ്റെ കൂടി ആന്തരിക ഘടന കൂടി നോക്കണം എന്ന് അവരോടും പറഞ്ഞിട്ടുണ്ട് ഫിഷറീസ് മന്ത്രി ഞാൻ നമ്മൾ സംസാരിച്ചിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിഷറീസ് സർവകലാശാല തന്നെ ഒരു എക്സ്പെർട്ട് ടീമിനെ നിയോഗിച്ചിട്ടുണ്ട് ആ റിപ്പോർട്ടുകളെല്ലാം സബ് കളക്ടർ അത് പരിശോധിച്ചിട്ട് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ സബ് കളക്ടർക്കും ഇതാണെന്ന് പറയാൻ പറ്റില്ല കാരണം നമ്മളിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല കാരണം ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ഞാൻ അതിനകത്ത് വൈദഗ്ധ്യമുള്ള ആളല്ല സബ് കളക്ടറും കളക്ടറും ആണെങ്കിൽ ഈ റിപ്പോർട്ടിന് മാത്രമേ അവർക്ക് ആധാരമാക്കാൻ പറ്റുള്ളൂ റിപ്പോർട്ടിൽ നിങ്ങൾ പറഞ്ഞ പോലെ പ്രകടമായ വ്യത്യാസമുണ്ടോ രണ്ടും തമ്മിൽ മൗര അത് നമുക്ക് വായിച്ചാലറിയാൻ പറ്റുള്ളൂ ഉണ്ടെങ്കിൽ അതനുസരിച്ച് സബ് കളക്ടർ പറയും ഇങ്ങനെ വ്യത്യാസമുണ്ട് കളക്ടർ റിപ്പോർട്ടിൽ അത് വരുമാനം ഗവൺമെന്റ് അതിനനുസരിച്ച് നേരത്തെ പറഞ്ഞു പ്രകടമായ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണം വേണോ പരിശോധന വേണോ അതും സർക്കാരിന് അതിന് മടിയില്ല എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലാതെ ഫിഷറീസിന് ഫിഷറീസിന് മത്സ്യങ്ങളായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ നദികളെ സംബന്ധിച്ചുള്ളത് ഇറിഗേഷനാണ് ചെയ്യുന്നത് അതിനകത്ത് മാലിന്യങ്ങൾ സംബന്ധിച്ച് പൊതുവെ വ്യവസായശാലകൾ വരുമ്പോഴും മറ്റു കാര്യങ്ങൾ പി സി ബി ഐ ചെയ്യുമ്പോൾ അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു വകുപ്പല്ല ഏകോപന സംവിധാനം അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പം ഇതിൽ തന്നെ നിങ്ങളുടെ മാധ്യമങ്ങൾ വന്ന റിപ്പോർട്ട് തന്നെ ഔദ്യോഗികമായി കണ്ടില്ല പെട്ടെന്ന് തുറന്നപ്പോൾ ഉണ്ടായിട്ടുള്ള വെള്ളം രണ്ട് തരത്തിലുള്ള വാട്ടർ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഫിഷറീസ് പറഞ്ഞതായിട്ട് പറയുന്നു അപ്പോൾ നിങ്ങളുടെ മാധ്യമങ്ങൾ വന്നത് അപ്പം അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട് അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ടു കൂട്ടും പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ കാണാം ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ വായിച്ചിട്ടില്ല അപ്പം അതിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളത് അത് സംബന്ധിച്ചാണ് നമ്മളിപ്പോൾ തന്നെ തീരുമാനിച്ചത് പ്രോട്ടോക്കോൾ വേണം തുറക്കുമ്പോൾ പിന്നെ അവന് മുനിസിപ്പാലിറ്റി കൂടി രേഖോപനത്തിൽ വേണം മുനിസിപ്പാലിറ്റി ഇറിഗേഷൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് രേകോപനത്തിൽ വേണം എന്ന് കണ്ടിട്ടുണ്ട് പിന്നെ ഇവരുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലേതെങ്കിലും സംവിധാനം അപ്പം ഞങ്ങൾ നേരത്തെ ചർച്ച ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗമാണ് നദികളെ സംബന്ധിച്ചൊരു സംരക്ഷണത്തിന് അതോറിറ്റി തന്നെ വേണം എന്ന് നേരത്തെ ചർച്ച ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗമാണ് അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും വകുപ്പിന് മാത്രമായി കൈകാര്യം ചെയ്യാൻ കഴിയുമ്പതല്ല ഓരോരുത്തരെ അവരവരുടെ ആ മേഖല മാത്രമേ നോക്കുകയുള്ളൂ നമുക്ക് വേണ്ടത് പൊതുവായ രേഖകളും പെരിയാറിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ അടിസ്ഥാനപ്പെടുത്തി ആവർത്തിക്കുന്നതാണ് എന്നിട്ട് അങ്ങനെ ഒരു ണെങ്കിൽ ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത് അഞ്ഞൂറ് മത്സ്യക്കുതിരുകൾ നടന്നിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു മത്സ്യ കൃഷി വ്യാപകമായി കൂട്ടിൽ മത്സ്യ വന്നു അപ്പൊ നേരത്തെയുള്ളപ്പോ പെരിയാറിന് ആഘാതം സംഭവിക്കുന്നു മത്സ്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നു എന്നതിനപ്പുറത്തേക്ക് ഇപ്പോ ഒരു വ്യക്തിപരമായിട്ടുള്ള കർഷകന്റെ സംരംഭകരുടെ നഷ്ടം കൂടി വന്നു അപ്പം അതുകൂടി ഇത്തവണ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടി വരും എന്നാൽ ഇതിപ്പോൾ ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ആവർത്തിക്കാതിരിക്കാനുള്ള ശാശ്വതമായ പരിഹാരം അത് ഞാൻ ആ യോഗത്തിൽ പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് എൻ ജി ടി സുപ്രീം കോടതി ഇവ ഇവരുടെ നിരീക്ഷണങ്ങൾ ഇതിനടിസ്ഥാനപ്പെടുത്തി റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളോട് പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞ ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് ചേരാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത് ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കും നമുക്ക് ആർക്കിപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ പുഴകടിലേക്ക് പെരിയാർ ഒരു സ്ഥലത്തു നിന്നല്ല വരുന്നത് ഇത് ഇരിക്കും നിങ്ങൾ ഉത്ഭവിച്ച് വരുമ്പതാണ് അതിന് ഓരോ സ്ഥലങ്ങളിലും എന്തെല്ലാം ഉണ്ട് സംയുക്ത പരിശോധന വേണോ മറ്റു സ്ഥലങ്ങൾ ചില പറയുന്നുണ്ട് പറയുന്നുണ്ട് അറവുശാലകൾ നേരെ വരുന്നുണ്ട് സേഫ്റ്റി ടാങ്ക് മാലിന്യങ്ങൾ വരുന്നുണ്ട് മറ്റ് പലതരത്തിലെ മാലിന്യങ്ങൾ വരുന്നുണ്ട് ഇങ്ങനെ പല പ്രശ്നങ്ങളും മറ്റും ഉന്നയിക്കുന്നുണ്ട് അപ്പൊ ശരിക്കും പെരിയാറിന്റെ ഒരു സ്ഥലത്തല്ല പൊതുവായൊരു പരിശോധന കൂടിയൊരു പക്ഷേ ആവശ്യമായിട്ട് വരും എങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം കണ്ടെത്തി ശാശ്വതമായി പരിഹാരത്തിലേക്ക് എത്താൻ അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ അത് സംബന്ധിച്ചുള്ള ഒരു മന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട് പാർട്ടി സെക്രട്ടറിയും അത് സംബന്ധിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് അതോടുകൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ നാടകതോട് ഒരു നമ്മൾ ഇപ്പൊ ചിലർ പറയുന്ന നിവേദനം കിട്ടി അപ്പൊ അങ്ങോട്ട് വിട്ടു ഞങ്ങളുടെ മുമ്പിൽ ഇപ്പൊ ആര് നിവേദനം നൽകിയാലും അപ്പൊ മാർക്ക് ചെയ്യും കാരണം നിങ്ങൾ ഇപ്പൊ നിവേദനം പോകുന്നു നാളെ വേറൊരാള് നിവേദനം പോകും ആര് നിവേദനം നൽകിയാലും നേരെ മാർക്ക് ചെയ്യും അല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് ഈ നിവേദനത്തിന് എന്ത് എന്ന് വെച്ചാൽ ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാർക്ക് ചെയ്യും ഏതാണെങ്കിലും ഇവിടെ അത്ര യോഗങ്ങളൊന്നും വിളിച്ചിട്ടില്ല എന്ന കാര്യം ബന്ധപ്പെട്ട മന്ത്രിമാർ വ്യക്തമാക്കിയിട്ടുണ്ട് എനിക്കറിയില്ല എന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുമ്പോൾ പല യോഗങ്ങളും ചേരേണ്ടി വരുന്നു പല കാര്യങ്ങൾക്കകത്തും അപ്പൊ ഏതാണ് ഏത് സമയത്താണ് എന്നുള്ളതെല്ലാം അത് പരിശോധിച്ചത് ഒരു കാര്യം വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് പുതിയ നയം സംബന്ധിച്ച ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല ഇതിപ്പോ കുറച്ച് നാളുകൾ ഇപ്പോ ഐ ടി പാർക്കുകളിൽ അത് കഴിഞ്ഞ കഴിഞ്ഞതിൽ പ്രഖ്യാപിച്ച കാര്യമല്ലേ പുതിയ കാര്യം ബജറ്റ് പ്രഖ്യാപിച്ച് ബജറ്റ് അംഗീകരിച്ചതല്ലേ അതിന്റെ തുടർച്ചയിൽ ചട്ടങ്ങൾ നിയമസഭാ സമിതി അംഗീകരിച്ചതല്ലേ അപ്പൊ അതെല്ലാം നിയമവും വന്നു പ്രഖ്യാപനവും വന്നു ചട്ടവും വന്നു കഴിഞ്ഞ കാര്യങ്ങളല്ലേ അപ്പൊ ഇതെല്ലാം തന്നെ നല്ല വ്യക്തതയോടുകൂടി തന്നെ ബന്ധപ്പെട്ട ആളുകൾ വിശദീകരിക്കും ആവശ്യപ്പെടുന്നതല്ലേ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ആയത്ര ആവേശം ഇപ്പൊ കാണുന്നില്ലല്ലോ